സ്നേഹമുള്ളവരെ, യൂത്ത് സെന്റർ തുടങ്ങിയിട്ട് ഏകദേശം 50 വർഷം പൂർത്തിയായി കഴിഞ്ഞു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമത്തിലുള്ള ഒരു യുവ സംഘടനയാണ് യൂത്ത് സെന്റർ. കഴിഞ്ഞ 50 വർഷപരമായിട്ട് ഈ മുക്കുന്നൂർ പ്രദേശത്തും പരിസര പ്രദേശത്തും ഈ സെന്റർ, ഈ ക്ലബ്ബ് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സാംസ്കാരിക, കലാ, കായിക, വിദ്യാഭ്യാസ മേഖലയിൽ വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഇതിൽ ഇപ്പോൾ ഏകദേശം 140-ൽ പരം അംഗങ്ങൾ ഇപ്പോഴും ഇതിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഓരോ വർഷവും വിവിധ പ്രവർത്തനങ്ങളോടുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് ഈ യൂത്ത് സെന്റർ. കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം ധാരാളമായിട്ട് ഞങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ അഖില കേരള വടംവലി മത്സരം മിക്കവാറും എല്ലാ വർഷങ്ങളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യുവാക്കൾക്കും കുട്ടികൾക്കും ഉപകരിക്കുന്ന തരത്തിലുള്ള ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ നാടിന് എന്നും തുണയായിട്ട് നിൽക്കുന്ന ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും വളരെ പ്രശസ്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം ധാരാളമായിട്ട് ഉണ്ടാകട്ടെ.
ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് LFYC എന്ന സംഘടനയുടെ മുഖ്യ ലക്ഷ്യം. അത് വിവിധ തരങ്ങളിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ഒപ്പം കലാകായിക രംഗത്ത് ഉള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ച് ജനഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്ന രീതിയിലുള്ള ഓരോ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോഴും അതിലെല്ലാം സഹായിച്ചുകൊണ്ട് ക്ലബിലെ മൊത്തം അംഗങ്ങൾ അവരുടെ സഹായ സാന്നിധ്യങ്ങളുടെ സഹകരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് വിജയിക്കുന്നത്. ഇതിനെ മുഖ്യ അംഗങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ മുഖ്യ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടൊക്കെ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ മുൻപന്തിയിൽ നിന്ന് സഹായിക്കുന്നവരുണ്ട്. വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുണ്ട്. അപ്പം പല മേഖലയിലുള്ള ആളുകളും ഞങ്ങളെ വളരെയധികം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും കൊണ്ട് തന്നെയാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നത്. അത് ഇനിയും തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരെയും മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ തുടക്കം മുതലുള്ള പ്രാരംഭകാല മെമ്പർ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഇപ്പോഴും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും സഹായ സഹകരണങ്ങളോടുകൂടി ഈ പ്രവർത്തനങ്ങളുമായി ഇപ്പോഴും LFYC സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
മെമ്പർ പോയത് എല്ലാവരും പറഞ്ഞു മെമ്പറായില്ലെന്ന്.
ആ അന്ന്.
സ്നേഹമുള്ളവരെ, ഇന്ന് 50 കഴിഞ്ഞ് 51-ലേക്ക് കടന്നിരിക്കുകയാണ് ഞങ്ങളുടെ LFYC സംഘടന. ഞങ്ങൾ ഈ വർഷം വടംവലി പല 16-ഓളം ടീമുകൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾ നടക്കാൻ പോകുന്നു. ഉദ്ഘാടനം 5 മിനിറ്റിനകം നടക്കും. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ നല്ല രീതിയിലുള്ള വടംവലി, നല്ല ആത്മാർത്ഥമായ എല്ലാവരെയും സഹകരണം അന്വേഷിക്കുന്നു.
അതെ അതെ അതെ.
ശിവൻ ശിവൻ.
ഏറ്റവും പ്രിയമുള്ളവരെ, ഏറെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. People's Congress Centre LFIC സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾ അതിമനോഹരമായി നടത്തുവാൻ സാധിച്ചു. ഇത് 51-ാമത്തെ വർഷമാണ്. എല്ലാ വർഷവും നടത്തി വരാറുള്ള വടംവലി മത്സരം ഈ വർഷം നടക്കാൻ പോവുകയാണ്. മിനിറ്റുകൾ കഴിയുമ്പോൾ മത്സരം ആരംഭിക്കും. ചെറുപ്പ തണലിൽ വളർന്ന് പന്തലിച്ച് സാമൂഹിക സാംസ്കാരിക കലാരംഗത്ത് ശക്തമായ പ്രവർത്തനം, മനോഹരമായ പ്രവർത്തനം, ആഴത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള സംഘടനയാണ് LFIC. നാട്ടുകാരുടെയും മാന്യ വ്യക്തികളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് ഈ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സഹകരണങ്ങളും നന്ദി പറയുന്നു. ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ക്ലബിൻ്റെ പ്രസിഡന്റ് വി ജോസഫ് ഇന്ന് രാവിലെ 10 മണിക്ക് ജനപ്രതിനിധിയായി പഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന നിമിഷം കൂടിയാണ്. അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു.